ഹലോ, നമുക്കൊന്ന് പറശ്ശിനിക്കടവ് അമ്പലത്തിൽ വരെ ഒന്ന് പോയാലോ? അപ്പം ഞാനങ്ങനെ പറശ്ശിനിക്കടവ് അമ്പലത്തിലേക്ക് പോവാണ്. അപ്പോൾ അങ്ങനെ മുത്തപ്പൻ്റെ സന്നിധിയിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പറശ്ശിനിക്കടവ് അമ്പലം എന്ന് പറയണത്. കായലിനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന അമ്പലമാണ് പറശ്ശിനിക്കടവ് അമ്പലം. ഇത് കണ്ണൂരാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കായലിൽ അത്യാവശ്യം നല്ല വെള്ളവും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ കായലിലിറങ്ങി കൈയും കാലൊക്കെ കഴുകിയതിന് ശേഷമാണ് അമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിക്കുക. അപ്പോൾ ഞങ്ങളും അതുപോലെ തന്നെ കായലിലിറങ്ങി കൈയും കാലൊക്കെ വൃത്തിയായി കഴുകിയതിന് ശേഷമാണ് അമ്പലത്തിൽ കയറി തൊഴുതത്. അപ്പോൾ മുത്തപ്പൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല, എന്നാലും നല്ല രീതിയിൽ തന്നെ തൊഴുതിറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് അവിടേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. മുത്തപ്പൻ്റെ സന്നിധിയിൽ അന്നദാനമുണ്ട്. അങ്ങനെ ഞങ്ങൾ പോയി ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് നമ്മൾ ഇറങ്ങുന്ന സ്ഥലത്ത് മുത്തപ്പൻ്റെ പല തരത്തിലുള്ള ഫ്രെയിംസ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഓരോ ഫ്രെയിം കാണാനും.
ആണ് അവിടുത്തെ കായൽ. ഈ കായലിൽ ബോട്ടിംഗ് സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ അവർ ഏകദേശം എത്രയോ ആൾക്കാർ വിചാരിക്കുന്നുണ്ട്, ആ അത്രയും ആൾക്കാരായി കഴിഞ്ഞാലാണ് അവിടെ ബോട്ടിംഗ് സർവീസ് നടത്തുന്നത്. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്തും അവിടെ ബോട്ടിംഗ് സർവീസ് നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാണ് മുത്തപ്പൻ്റെ പ്രധാന പ്രസാദം എന്ന് പറയുന്നത്. മമ്പയറും തേങ്ങാപ്പൂളും പിന്നെ ഒരു ചായ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്, അമ്പലത്തിൽ നിന്ന് പോരുകയാണ്. അപ്പോൾ പോരുമ്പോൾ ഒരുപാട് കടകളുണ്ട്, ഒരുപാട് വരി വരിയായിട്ട് ഇങ്ങനെ ഇഷ്ടം പോലെ കടകളാണ്. നമ്മളെല്ലാവരെയും ആകർഷിക്കുന്ന തരത്തിലാണ് ആ കടകളെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ലൈറ്റും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അങ്ങോട്ടൊന്ന് തിരിഞ്ഞു പോകും. അപ്പം ഞാനും അതേപോലെ തന്നെ തിരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല റേറ്റും കാര്യവും വരുന്നുണ്ട്. എന്നാലും നമ്മൾക്കത് കാണുമ്പോൾ വാങ്ങാതിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞ അവസ്ഥയാണ്. അത്രയും ഭംഗിയുണ്ടായിരുന്നു ഓരോ സാധനവും കാണാൻ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു.